പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളൊരു യാത്ര പോവുകയാണ്. നമ്മളൊരു വണ്ടി നോക്കാൻ പോവുകയാണ് തീക്കോയിലായിട്ട്. അപ്പം നമ്മൾ കുറവലങ്ങാട്ട് വന്ന് നിൽക്കുകയാണ്. ബൈക്കേ വന്നു, സ്കൂട്ടറെ വന്നിട്ട് നമ്മൾ ഇവിടെ നിൽക്കുകയാണ്. മഴയായിരുന്നു, നല്ല മഴക്കാറുണ്ട്. അതുകൊണ്ട് ഇവിടുന്ന് ബസ്സിന് പോകാമെന്നോർത്ത് നിൽക്കുകയാണ്. ഇന്ന് ഞായറാഴ്ചയാണ്. ഞായറാഴ്ച കുറവലങ്ങാട്ട് ഭാഗത്തു കൂടെ പാലായ്ക്കുള്ള വണ്ടികൾ വളരെ കുറവായതുകൊണ്ട് അരമണിക്കൂർ ഞങ്ങൾ നോക്കി നിന്ന ശേഷം ചേട്ടായി പിന്നെ സ്കൂട്ടർ എടുത്തുകൊണ്ട് വന്നു. ഞങ്ങൾ സ്കൂട്ടറിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മനോഹരമായ പാലാപട്ടണത്തിലേക്കുള്ള യാത്രയാണ്. ചുറ്റുപാടൊക്കെ കണ്ടില്ലേ, നല്ല പച്ചപ്പ്, എന്ത് ഭംഗിയാണല്ലേ നമ്മുടെ നാട് കാണാനായിട്ട്. അപ്പോൾ നമ്മളങ്ങനെ നാടികുന്ന് കയറ്റമൊക്കെ കയറിക്കൊണ്ടിരിക്കുകയാണ്. നാടികുന്ന് കയറ്റത്തിൻ്റെ സൈഡിലുള്ള പാർക്കൊക്കെ അടച്ചിട്ടിരിക്കുകയാണ്, ആരും ഇല്ലെന്ന് തോന്നുന്നു. ഞായറാഴ്ചയും മഴയുമായതുകൊണ്ടായിരിക്കും ആരെയും കാണാത്തത്. അങ്ങനെ നമ്മൾ മരങ്ങാട്ടുപള്ളിയിലോട്ട് അടുത്തുകൊണ്ടിരിക്കുന്നു. പാലായിലെത്തി. നമ്മളങ്ങനെ പറന്നടിച്ച് പാലാ കൊട്ടാരമറ്റത്തെത്തി. പക്ഷേ 40 കിലോമീറ്റർ സ്പീഡിലേ വണ്ടി പോകുന്നുള്ളൂ. പക്ഷേ കാണുമ്പോൾ ഒത്തിരി സ്പീഡിൽ പോണ പോലെ തോന്നുന്നു. കൊട്ടാരമറ്റം ടൗണാണ് ഈ കാണുന്നത്. ഷോപ്പിംഗ് മാളുകളാണ്. വലിയ തിരക്കൊന്നുമില്ല. സൺഡേ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവിടെ വലിയ തിരക്കൊന്നുമില്ല. നമ്മളിപ്പോൾ പൊൻകുന്നം ജംഗ്ഷൻ്റെ അങ്ങോട്ട് പോവുകയാണ്. അവിടെയൊന്നും വലിയ തിരക്കില്ല. പൊൻകുന്നം തിരിയുന്ന പാലം താഴോട്ട് നമ്മൾ ടൗണിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ വണ്ടികളൊന്നും അധികം ഇല്ല, വലിയ തിരക്കൊന്നും കാണുവാനില്ല. നമ്മൾ പാലാപ്പള്ളിയുടെ അടുത്തേക്ക് നീങ്ങുകയാണ്. ഈ പാലാപ്പള്ളി, നമ്മുടെ പാലായിലെ കുരിശുപള്ളി. പാലാ ടൗണിൻ്റെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ നമ്മൾ ടൗണിലെ സ്റ്റാൻഡിൻ്റെ സൈഡിൽ കൂടെ നേരെ പോവുകയാണ്. ഇനി നമ്മൾ പൊൻകുന്നം റൂട്ടിലോട്ട്, സോറി, നമ്മൾ ഈരാറ്റുപേട്ട റൂട്ടിലോട്ട് കടന്നു. ഈരാറ്റുപേട്ട റൂട്ടിലെ നേഴ്സറികളൊക്കെയാണ് കാണുന്നത്. ഇവിടെയൊക്കെ നേരത്തെ മഴ പെയ്ത് പോയതാണെന്ന് തോന്നുന്നു. എന്തായാലും ഞങ്ങൾ പോയ വഴിക്കൊന്നും മഴയുണ്ടായില്ല. അത് തന്നെ വലിയ ഭാഗ്യമായി പോയി. ഇത് നമ്മൾ ഭരണങ്ങാനത്തേക്കെത്തി. ഭരണങ്ങാനത്തെ ഷോപ്പിംഗ് മാളുകളാണ് കാണുന്നത്. അൽഫോൻസാമ്മ തീർത്ഥാടന കേന്ദ്രത്തിൻ്റെ സൈഡിലുള്ള ഷോപ്പിംഗ് മാളുകളാണ് കാണുന്നത്. ആ ഷോപ്പിംഗ് മാളിനെ ചുറ്റി നമ്മൾ കടന്നു പോവുകയാണ്. ഒരു ബസ്സാണ് ഇത്ര നേരമായിട്ട് കണ്ടത്. ഇത് ഷോപ്പിംഗ് ഭരണങ്ങാനത്തേക്കുള്ള പ്രവേശന കവാടം, അൽഫോൻസാമ്മയുടെ അടുത്തേക്കുള്ള പ്രവേശന കവാടമാണ് നമ്മൾ കണ്ടത്. ഇവിടെ എല്ലാം മഴ പെയ്തിങ്ങനെ കിടക്കുകയാണ്. പക്ഷേ ഞങ്ങൾ പോയ വഴിക്ക് ഒരു തരി പോലും മഴ പെയ്തില്ലെന്നുള്ളതാണ് സന്തോഷകരമായ കാര്യം. അങ്ങനെ നമ്മൾ ഭരണങ്ങാനത്തിൻ്റെ മറു സൈഡും കൂടെ കണ്ടങ്ങ് പോകാം. ഇത് പിന്നെ പള്ളിയുടെ ഭാഗമാണ് കേട്ടോ. പള്ളിയിലോട്ട് കയറുന്ന ഭാഗമാണ്. നിങ്ങൾക്കറിയാമല്ലോ, പോയിട്ടുള്ളവർക്കറിയാം.
അങ്ങനെ നമ്മൾ ഭരണങ്ങാനം കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭരണങ്ങാനം കടന്നു നമ്മൾ ഇപ്പോൾ ഈരാറ്റുപേട്ട റൂട്ടിൽ പോയിക്കൊണ്ടിരിക്കുന്നു. തീക്കോയിലോട്ട് കടക്കണം. ഈരാറ്റുപേട്ടയിലോട്ട് കടക്കുകയാണ്. അവിടെയുള്ള മുസ്ലിം ദേവാലയങ്ങളൊക്കെ നമ്മൾ കണ്ടു. ഇവിടെയൊന്നും വലിയ തിരക്കില്ല. ഞായറാഴ്ച ആയതുകൊണ്ടും ഇപ്പോൾ പൊതുവേ മഴയും ആയതുകൊണ്ടായിരിക്കാം വലിയ തിരക്കുകളൊന്നുമില്ല. സാധാരണ ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ ടൗൺ വഴിയൊക്കെ വലിയ തിരക്ക് കാണേണ്ടതാണ്. പക്ഷേ ഇവിടെ വലിയ തിരക്കുകളൊന്നും കാണുന്നില്ല. നമ്മളങ്ങനെ പേട്ടയിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പേട്ടയിലെത്തിയിരിക്കുന്നു. ഇനി പേട്ടയിൽ നിന്ന് നമ്മൾ വാഗമൺ റൂട്ടിൽ കയറി നമുക്ക് വേണം പോകാനായിട്ട്. പക്ഷേ തീക്കോയിക്ക് നേരിട്ടുള്ള വഴി പേട്ട ടൗണിൽ നിന്ന് ടൗൺ കഴിഞ്ഞ് അപ്പുറത്തു നിന്നാണ് ഉള്ളത്. പക്ഷേ ഇവിടെ നിന്ന് ഇപ്പോൾ ഒരു പാലമൊക്കെ പണിത് ഒരു ബൈപ്പാസ് പോലെ വഴിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതുവഴിയാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ആ പാലത്തെ കയറുകയാണ്. അതാണ് അവിടെ ആറ് കവിഞ്ഞൊഴുകുന്നുണ്ടോ, കര കവിഞ്ഞ് കറുത്ത് വെളുത്ത് മഞ്ഞ കളറിലൊക്കെ ഒഴുകുന്നു. നമ്മുടെ കിഴക്കൻ ഭാഗത്ത് മഴ പെയ്യുന്നുണ്ട്. അതാണ് നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട്. ഏതൊക്കെയാലും ഞങ്ങൾ തീക്കോയി റൂട്ടിലോട്ട് കടന്നു. ആ ബൈപ്പാസ് കടന്നു തീക്കോയി റൂട്ടിലോട്ട് കടന്നിരിക്കുന്നു. അപ്പോൾ അവിടുത്തെ കാഴ്ചകളാണ് കാണുന്നത്. തീക്കോയി പള്ളി നമുക്ക് കാണാം. മഴ പെയ്ത് കിടക്കുന്നതുകൊണ്ട് അങ്ങനെ തീക്കോയി പള്ളിയാണ് കാണുന്നത്. തീക്കോയി പള്ളിയുടെ ഫൊറോന പള്ളിയാണ്. അതിൻ്റെ കവാടങ്ങൾ കാണാം. ഞായറാഴ്ചയായിട്ടും അവിടെയൊന്നും കടകളൊന്നും അധികം ഇല്ല, എല്ലാം അടവാണ്. തീക്കോയി പള്ളിയുടെ കവാടം. അങ്ങനെ നമ്മൾ തീക്കോയി ടൗണ് എത്തുകയാണ്. തീക്കോയി 2 ജംഗ്ഷൻ ഉണ്ടെന്ന് തോന്നുന്നു. ഇത് ആദ്യത്തെ ജംഗ്ഷനാണ്, കുരിശുപള്ളിയൊക്കെ കാണുന്നത്. അത് കഴിഞ്ഞ് ചെല്ലുന്ന രണ്ടാമതൊരു ജംഗ്ഷനുണ്ട്. കിഴക്ക് മലനിരകൾ, വാഗമൺ മലനിരകളാണെന്ന് തോന്നുന്നു കാണുന്നത്. എന്തായാലും ദേ പോകുന്ന വഴിക്കൊരു ചെറിയ വെള്ളച്ചാട്ടം കണ്ടു. ദേ അടുത്ത വെള്ളച്ചാട്ടം. അപ്പം ഞങ്ങൾ വണ്ടി കിടക്കുന്ന സ്പോട്ടിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അതിന് ഓപ്പോസിറ്റായിട്ട് കാണുന്ന വെള്ളച്ചാട്ടമാണിത്. നല്ല മഴയായതുകൊണ്ട് നല്ല വെള്ളച്ചാട്ടമുണ്ട്. ടൂറിസ്റ്റുകളൊക്കെ വാഗമണ്ണ് പോയിട്ട് വന്ന് കിടക്കുന്ന വണ്ടികളാണ് കാണുന്നത്. അത് അവിടെ ഒരു ഹോട്ടലുണ്ട്. ഈ ഹോട്ടലിന് മുമ്പിലാണ് നമ്മൾ വണ്ടി കിടക്കുന്നത്. ഇതാണ് വണ്ടി. അങ്ങനെ നമ്മൾ വണ്ടി ഓടിച്ചൊക്കെ നോക്കി, നമുക്ക് ഇഷ്ടപ്പെട്ടു. അത്യാവശ്യം പണിയൊക്കെ ചെയ്തിട്ടിരിക്കുന്ന വണ്ടിയാണ്. പിന്നെ ഒരു കുഴപ്പം, അതിൻ്റെ ഒരു ഗ്ലാസ് താഴുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. അത് വൈൻഡർ മാറുകയോ സെറ്റ് ചെയ്യുകയോ ചെയ്താൽ മതി. പൊങ്ങുന്നുണ്ട്, പക്ഷേ അത് ഗ്ലാസ് തെറ്റി തെറ്റി പോവുകയാണ്. അപ്പോൾ ചേട്ടായും വണ്ടിയുടെ ഉടമയുടെ അനിയനുമായിട്ട് ചേർന്ന് വണ്ടി കച്ചവടം ഉറപ്പിക്കുകയാണ്. ഞങ്ങൾക്ക് വണ്ടി ഇഷ്ടപ്പെട്ടുകൊണ്ട് എടുത്തുകൊണ്ട് പോരാനായിട്ട് ഞങ്ങൾ ക്യാഷ് കൊടുത്ത് വണ്ടി തിരിച്ച് പോരുകയാണ്. ഞങ്ങൾ വണ്ടി എടുത്ത് തിരിച്ച് പോരുകയാണ്.
പോകുന്ന വഴിക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ ചെറിയ മഴ ചാറുന്നുണ്ടായിരുന്നു. AC ഒക്കെ നന്നായിട്ട് വർക്ക് ചെയ്യുന്ന വണ്ടിയാണ് കേട്ടോ. അപ്പോൾ പതുക്കെ ഇങ്ങ് പോരുകയാണ്. നമ്മളിപ്പം ഓടാതെ കിടന്ന വണ്ടിയാണെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ വളരെ സൂക്ഷിച്ച് പതുക്കെയാണ് പോരുന്നത്. ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയാണെങ്കിൽ പിന്നെ വലിയ പ്രശ്നങ്ങളൊന്നും വരത്തില്ല. ഇപ്പോൾ ഓടാതെ കിടന്നാകുമ്പോഴത്തേനും പുതിയ ഓടുമ്പോഴത്തേനൊക്കെ ഒരു ചെറിയ കിറുകിറാപ്പൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് നമ്മളങ്ങനെ വീണ്ടും ഭരണങ്ങാനമൊക്കെ കടന്ന് നമ്മളിങ്ങനെ പോരുകയാണ്. കടപ്ലാമറ്റം വഴിയാണ്. കാരണം ആ വഴി കുമ്മണ്ണൂർ വന്നിട്ട് കടപ്ലാമറ്റം വഴി. അതെന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഈ നല്ല വഴി ഓടുമ്പോൾ ഈ വണ്ടിക്കുള്ള ചാട്ടങ്ങളും മറിച്ചിലുകളും ഒന്നും അറിയത്തില്ല. ഇവിടെയൊക്കെ നല്ല മഴയാണ് പെയ്യുന്നത്. തീർ മഴയാണ് ഇവിടെയൊക്കെ ഇപ്പോൾ പെയ്തത്. അങ്ങ് പോയപ്പോൾ എന്തായാലും മഴ പെയ്യാഞ്ഞത് കൊണ്ട് അത് രക്ഷപ്പെട്ടു. ഇപ്പം നമ്മൾ സെൻറ്റ് തോമസ് കോളേജിൻ്റെ ഭാഗത്തു കൂടെയൊക്കെ ആണ് കടന്നു പോരുന്നത്. Saint Thomas college, Pala saint Thomas college. അവിടെയൊന്നും ഒരു മനുഷ്യരെ പോലും കാണാനില്ല. അങ്ങനെ കോളേജിൻ്റെ ഭാഗമൊക്കെ നമ്മൾ കടന്നു നേരെ കടപ്ലാമറ്റം റൂട്ടിൽ നമ്മൾ കയറി. ഈ വഴി മുഴുവൻ കട്ടറാണ് കേട്ടോ. ആരെയും ബോറടിപ്പിക്കുന്നില്ല. അങ്ങനെ നമ്മുടെ വണ്ടി വീട്ടിലെത്തി. വീട്ടിൽ കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ.